ഇത് കാട്ടുപാവൽ, കാട്ടുകയ്പ എന്നൊക്കെ പറയും. മരത്തിൻ്റെ വേരാണ്, അതിൻ്റെ മുകളിലൂടെയാണ് പടർന്നിരിക്കുന്നത്. പഴുത്തത് മാത്രമാണ് ഇനി കളക്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് പഴുത്തത് മാത്രം കാണുന്നത്. പഴുത്തതിന് സാധാരണ കയ്പ പോലെ തന്നെ കയ്പ് കുറവായിരിക്കും. നന്നായിട്ട് പടർന്നിട്ടുണ്ട്. ഒക്കെ മരത്തിൻ്റെ വേര് വേരാണ്. ഇതിൽ പഴുത്തത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കയ്പ് കുറവായിരിക്കും ഉപ്പേരിക്ക് വെക്കുമ്പോൾ. അപ്പോൾ തോരൻ വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മറ്റു സാധാരണ കയ്പ് നമ്മൾ ഉപയോഗിക്കുന്ന അത്ര ക്വാണ്ടിറ്റിയിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഔഷധമാണ്, പൊട്ടൻസി കൂടുതലാണ്, സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല, ഇടയ്ക്കൊക്കെ ഉപയോഗിക്കുക. ഇത് വിത്തുകളാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തിൻ്റെ മുകളിലുള്ള ചുവപ്പ് കളറുള്ളത് അത് വായിലിട്ട് നമുക്കതിനെ മധുരം നുണയാം. ഞാൻ വിത്തുകൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, ആവശ്യക്കാർക്ക് സൗജന്യമായിട്ട് അയച്ചു തരാം. പക്ഷെ ഒരുപാട് ആവശ്യക്കാരുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ പിന്നെ ഫലം മാത്രമല്ല, ഇത് പച്ച കയ്പയാണ്, ഇതിൻ്റെ ഇലയും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പലർക്കും ഇതിൻ്റെ ഇലയാണ് വേണ്ടത്, അതിനു വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്, വിത്തുകളൊക്കെ ചോദിക്കുന്നത്. എന്തായാലും അഡ്രസ്സ് അയക്കുന്ന, ആദ്യം അയക്കുന്ന കുറേ പേർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ, ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ വാട്സപ്പ് നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി അഡ്രസ്സ്, ഞാൻ അയച്ചു തരാം. അതായത് നിങ്ങളിത് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളും ബാക്കിയുള്ള ആളുകൾക്ക് ഇതുപോലെ അയച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, ഞാൻ എടുത്തു വെച്ച വിത്തുകളാണിത്. ഒന്നുകൂടി ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും.